അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കുഞ്ഞു ദോശയാണ് കേട്ടോ. ദോശ, അപ്പം ഒക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ ഈ കുഞ്ഞു അപ്പമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ? എല്ലാവർക്കും ZICHU VLOG-ലേക്ക് സ്വാഗതം. അപ്പോൾ റെസിപ്പി കാണാം. അപ്പം നമ്മുടെ അപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കുതിർന്നതിൻ്റെ ശേഷം നമുക്ക് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ഈ അപ്പത്തിലേക്ക് വേണ്ടത് മുളപ്പിച്ചെടുത്ത ഗ്രീൻ പീസ് ഉണ്ട്, പുഴുങ്ങിയെടുത്ത മൂന്ന് ഉരുളക്കിഴങ്ങുണ്ട്, പുഴുങ്ങിയെടുത്ത ഒരു ഒന്നര ക്യാരറ്റ്, ചെറിയ രണ്ട് തക്കാളി, വലിയ ഉള്ളി, മൂന്ന് പച്ചമുളക്, മല്ലിച്ചപ്പ്, ഇവയൊക്കെയാണ് ഈ അപ്പത്തിലേക്ക് വേണ്ടത്. അപ്പം നമ്മുടെ പച്ചരിയെല്ലാം കഴുകി കുതിർത്ത് വെച്ച് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഒരൊന്നര ഗ്ലാസ് പച്ചരി ഉണ്ട്. ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച ഉരുളൻകിഴങ്ങ്, പുഴുങ്ങി വെച്ച ക്യാരറ്റ്, പിന്നെ ഗ്രീൻ പീസ്, മുളപ്പിച്ച ഗ്രീൻ പീസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായി അരച്ചിട്ട് വരട്ടെ. ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി അരയണം കേട്ടോ. ഈ അരപ്പിലേക്ക് ചെറിയൊരിഞ്ചി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരപ്പിലേക്ക് തന്നെ ഒരു നുള്ള അപ്പസോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി അരക്കട്ടെ. അപ്പം നമ്മുടെ മാവെല്ലാം നന്നായി അരഞ്ഞിട്ടുണ്ട്. ഒരു ദോശമാവിൻ്റെ രീതിയിലാണ് കേട്ടോ.
അപ്പം ഈ മാവിലേക്ക് നമുക്ക് ചെറുത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, മല്ലിച്ചപ്പ്, അപ്പം നമ്മുടെ ചട്ടിയിൽ നന്നായി നെയ്യൊക്കെ തടവി വെച്ചൊരു ചട്ടിയാണ്. ഇതാ നമ്മുടെ കുഞ്ഞപ്പം ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം നമ്മുടെ അപ്പം പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ മറിച്ചിട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരപ്പമാണ് കേട്ടോ. കറിയൊന്നും വേണമെന്നില്ല. നല്ല പുഴുങ്ങിയ ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ ചേർന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നല്ലൊരു കട്ടൻ ചായന്റെ കൂടെ പാൽ ചായന്റെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ കറിന്റെ ഒരാവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് കറി വേണമെങ്കിലും കൂട്ടാം. അപ്പോൾ ഇതുപോലെ എല്ലാ അപ്പങ്ങളും നമുക്ക് ചുട്ടെടുത്ത് വരാം. അപ്പം നമ്മുടെ കുഞ്ഞപ്പങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരപ്പമാണ്. പുഴുങ്ങിയ ഉരുളൻകിഴങ്ങും എല്ലാം ചേർന്നതുകൊണ്ട് നല്ല ചൂടോടെ ഉപയോഗിക്കാനും കറീന്റെ കൂടെ ഉപയോഗിക്കാനും കറി ഇല്ലാതെ ഉപയോഗിക്കാനൊക്കെ നല്ല ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ളൊരു കുഞ്ഞപ്പമാണിത്. ഗ്രീൻ പീസൊന്നും കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ മാവ് കൂടെ അരച്ചൊക്കെ കൊടുത്താൽ കുട്ടികൾ തീർച്ചയായിട്ടും കഴിച്ചിരിക്കും. അപ്പം ഞാൻ ഇനി ഇതുപോലത്തൊക്കെ റെസിപ്പി ആയിട്ട് വരാം. അപ്പം ഇത് ഇഷ് ഈ അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. കാണാൻ തന്നെ നല്ല സോഫ്റ്റ് അപ്പാണ്.
In the end.